മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാം ജന്മവാർഷിക ദിനത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി പുഷ്പാർച്ചനയ്ക്ക് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർച്ചിൻ ജോർജ് നേതൃത്വം നൽകി മുൻ എം എൽ എ പ്രൊഫസർ എ ഡി മുസ്തഫ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി നേതാക്കളായ വി വി പുരുഷോത്തമൻ കെ പ്രമോദ് സുരേഷ് ബാബു എലയാവൂർ അഡ്വക്കേറ്റ് റഷീദ് കവ്വായ് അജിത് മാട്ടൂൾ സി ടി ഗിരിജ് ഹരിദാസ് മൊഗേരി കൂട്ടിനേഴത്ത് വിജയൻ രഞ്ജിത്ത് നാറാത്ത് കായക്കൽ രാഹുൽ കൊക്കേരി രാജേഷ് ലക്ഷ്മണൻ തുണ്ടിക്കോത്ത് ആന്തൂരാൻ കാട്ടാമ്പള്ളി രാമചന്ദ്രൻ സി എം ഗോപിനാഥ് ജോഷി കണ്ടത്തിൽ കല്ലിക്കോടൻ രാകേഷ് ഉഷാകുമാരി പി അനൂപ് രഞ്ജിത്ത് രഞ്ജിത്ത് താളിക്കാവ് യു ഹാജി സതീശൻ വാവുക്കൽ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കണ്ണൂർ